Hello guys, എല്ലാവർക്കും സ്വാഗതം ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. അപ്പൊ നിങ്ങൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും നമ്മളിത് എവിടെ വന്ന് പെട്ടേക്കുന്നതെന്ന്. അതെ ഗൈസ്, നമ്മൾ വന്ന് പെട്ടിരിക്കുകയാണ് ഒരു കിടിലൻ സ്ഥലത്ത്. അതെ, ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിന്റെ അപ്പൊ അടുത്തൊരു എപ്പിസോഡ് അത് നല്ല കിടുക്കാച്ചയാക്കി ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ടാങ്കോ കാരു നാഷണൽ പാർക്ക്. അപ്പൊ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് പോവാ. അപ്പോഴേക്കും ഞാൻ ഈ ക്യാമ്പും സംഭവങ്ങളൊക്കെ ഒന്ന് ശരിയാക്കട്ടെ, കാരണം സൂര്യൻ ചേട്ടൻ ദേ പോയി, ദേ ഇവിടെ മൊത്തം ഇരുട്ടായി. അപ്പൊ ദേ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒന്ന് തീയൊക്കെ കത്തിച്ച് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് നോക്കാം. അപ്പൊ പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നിങ്ങൾ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാ ഗൈസ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോ. ഇന്ന് നമ്മുടെ സോളോ എപ്പിസോഡാണ്, സോളോ ക്യാമ്പിംഗ് ആണ്. കുറേ കാലത്തിന് ശേഷമാണ് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് കിടക്കാൻ പോകുന്നത്. അപ്പം മീനും വാമിയും ഇല്ല, അവരെ കൊണ്ടുവരാൻ പറ്റാത്തൊരു സ്ഥലമാണ്, അതുകൊണ്ടാണ് അവരില്ലാതെ ഞാൻ വന്നത്. ഇത് ഇത്തിരി റിസ്ക് എടുത്തുള്ള കളിയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. ടാറ്റാ ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചോണ്ട് നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ് ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയേ ഇനിയും ഉണ്ട് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഇതേപോലെ സ്ട്രൈറ്റ് റോഡ്, വിജനമായ സ്ഥലം, ഒരു മനുഷ്യ കുഞ്ഞില്ല ഇവിടെ. ഇത് കണ്ടോ, രണ്ട് സൈഡും ഡ്രൈ ആയിട്ടിരിക്കുന്ന ഏരിയ ആണ്. നല്ല നല്ല അടിപൊളി റോഡ്, നല്ല റോഡ് ട്രിപ്പിന് പറ്റിയൊരു മൂഡ് എന്നൊക്കെ പറയാം. ഏ എന്ത് രസല്ലേ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടി. നമ്മളിപ്പോ ഗ്രാവൽ റോഡിലേക്ക് കടന്നു കേട്ടോ. ഇനി ഇവിടെ നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ ഇതേപോലെ കിടക്കുന്നത്. എന്താല്ലേ, ഒരു മനുഷ്യ കുഞ്ഞില്ല. എനിക്ക് എനിക്കാണെങ്കിൽ പേടിയായിട്ട് കേട്ടോ, ഒറ്റയ്ക്കായതുകൊണ്ട്. ഇത് കണ്ടോ ഇങ്ങനെ കിടക്കുന്നത്. ഡ്രൈ ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഡ്രൈ ലാൻഡിന്റെ പീക്കാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോക്കിക്കേ, അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെയും ദേ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുന്നുകളെല്ലാം പൊങ്ങി നിൽക്കുന്നത് കാണാം. നല്ല ക്ലൈമറ്റാണ് ഇന്ന്. ഒരു ട്വന്റി വൺ ഡിഗ്രി ചൂട് അങ്ങനത്തെ ഒരു സെറ്റപ്പിലാട്ടോ നിൽക്കുന്നത്. ട്വന്റി വൺ ഡിഗ്രിയിൽ അങ്ങ് ദൂരെ വിൻഡ് മിൽസ് കാണാം. കുറേ ദൂരെയാണ്, ഇതിലൊന്നും കാണത്തില്ല, നേരിട്ട് കാണാം. ഇത് കണ്ടോ, കാരു ഡെസർട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നോർത്തേൺ കേപ്പ് എന്ന് പറഞ്ഞ പ്രൊവിൻസിനോടും വെസ്റ്റേൺ കേപ്പ് എന്ന് പറഞ്ഞ പ്രൊവിൻസിനോടും കൂടി അതിർത്തി ഷെയർ ചെയ്യുന്നതാണ് ഈ ടാങ്ക്വ കാരു നാഷണൽ പാർക്ക് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം ഇതാണ് ഈ സൗത്ത് ആഫ്രിക്കയിലെ one of the largest dry land എന്നൊക്കെ പറയത്തില്ലേ ആ സംഭവം. അതേപോലെ ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്, വേറെ ഒരു സാധനവുമില്ല. ഏറ്റവും വലിയ മരുഭൂമി ഡെസേർട്ട് എന്നൊക്കെ പറയാവുന്ന ഒരു സംഭവമാണ് ഇത്. തണുപ്പ് വരുമ്പോൾ നല്ല തണുപ്പായിരിക്കും, രാത്രി മിക്കതും നല്ല തണുപ്പായിരിക്കും ഇവിടെ. എന്നാലും ഇത് ചൂസ് ചെയ്യാനായിട്ട് കുറേയേറെ വിശേഷതകളുണ്ട്. പിന്നെ അതിൻ്റെ ഒരു സെറ്റപ്പും നമുക്കൊരു അനുഭവിച്ച് അറിയാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ചൂസ് ചെയ്തത്. അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്തേക്ക് വരുമ്പോൾ മീനുവിനെ മാമിനെ കൊണ്ട് വരാനായിട്ട് ഇത്തിരി റിസ്ക് ആണ്. ഈ വഴിയെല്ലാം കണ്ടില്ലേ നിങ്ങള്. അപ്പം മീനു ഇങ്ങനത്തെ അവസ്ഥയിലിരിക്കുമ്പോൾ എനിക്ക് മീനുവിനെ കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മീനുവിനെ കൊണ്ടുവരാതിരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഗ്രാവൽ റോഡാണ്, പത്ത് നൂറ്റമ്പത് കിലോമീറ്ററോളം ഒരു മനുഷ്യ കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല. ഒരു ജീവികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, വേറെ പല രീതിയിലുള്ള ജീവികളുണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരി ഇവിടെ പുറത്തിറങ്ങിയിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാത്ത സ്ഥലമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങാത്തത്. അധികം പുറത്തിറങ്ങിയായിരുന്നു ഞാൻ, പക്ഷെ നിങ്ങൾക്ക് കണ്ടില്ലായിരുന്നു, വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയായിരുന്നു. പക്ഷെ അധികം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ് വല്ലതും ഉണ്ടോ എന്ന് അറിയത്തില്ല. ഇവിടെ കേപ്പ് മാമ്പ എന്ന് പറഞ്ഞിട്ടൊരു ഇനത്തിൽപ്പെട്ട ഒരു പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്തി വിശ്രമിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. ഇത് നോക്കിക്കേ നിങ്ങള്, വിജനമായിട്ടാണ് കിടക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഇംഗ്ലീഷ് സിനിമയിലെ ഒരു സെറ്റപ്പ് പോലെ ഇല്ലേ. ഇത് നോക്കിയേ, ഒയ്യോ വിജനമായ പ്രദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജനമായ പ്രദേശം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനിയും പോകാൻ വേണ്ടി. ഇനി നമുക്കൊരു പത്ത് നൂറ്റി മുപ്പത് കിലോമീറ്റർ കിടക്കുന്നുണ്ട്. ഇവിടെ വേറെ സെറ്റപ്പ് ഒന്നുമില്ല വിശ്രമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ ഒരു ചെറിയൊരു മരം ദേ കണ്ടില്ലേ, ദേ ഇവിടെ കുറച്ച് കല്ലുകളെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇവിടെ വണ്ടി ഒന്ന് നിർത്തി ഒന്ന് വിശ്രമിക്കുക, അത്രേ ഉള്ളൂ. ഇത് പക്ക ഗ്രാവൽ റോഡ് കേട്ടോ, പക്ക ഗ്രാവൽ റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതൊരു വണ്ടിയുടെ ഒരു റിവ്യൂ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം. എന്തൊക്കെ നമ്മുടെ ടയറൊക്കെ നോക്കി എന്തായാലും കളറ് പൊടി പിടിച്ചിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ പൊടി പിടിച്ച് ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടി എടുത്ത പിന്നെ നമ്മൾ മൊത്തം നമ്മൾ ഓഫ് റോഡും നമ്മുടെ ചാനലിന്റെ പേര് മാറ്റി പിന്നെ ക്യാമ്പിങ്ങും ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒരു വണ്ടി പോയതാ കണ്ടോ, ഒരു ലാൻഡ് റോവർ. ഇതാട്ടോ താങ്കുവ പാഡ് സ്റ്റാള്, ഫ്രീ വൈഫൈ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെയാണ് ലാസ്റ്റ് ഷോപ്പ് കേട്ടോ നമ്മുടെ ഇവിടത്തേക്കുള്ളത്. ഇതാണ് ഷോപ്പ്. ഇതേ ഇവിടെയൊക്കെ വെച്ചേക്കുന്ന നോക്കി ഒരു കാറൊക്കെ കണ്ടോ നിങ്ങൾ? കാറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടോ? ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. നമുക്ക് നേരെ പോകണം. ഇനിയും ഇനിയും കിടക്കുന്നു നൂറ്റിപ്പത്ത് കിലോമീറ്റർ കേട്ടോ. അപ്പം ഇതേപോലെയുള്ള ഒരു റോഡും ഇതേപോലെയുള്ള ഒരു പ്രദേശമാണ് ഇതാട്ടോ ലാസ്റ്റ് ഷോപ്പ്. ഈ ബാറ് എന്നൊക്കെ പറയാം. ഇവിടെയാണ് സാധനങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി അങ്ങോട്ടേക്ക് വിജനം എന്ന് മാത്രമല്ല, പക്ക വിജനമാണ്. അപ്പം ഇത് വിട പറഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. വിജനത കണ്ട് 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 എന്തോ പോലെയായിട്ടോ, ഒരു മനുഷ്യരില്ല. എനിക്കാണെങ്കിൽ ഇപ്പൊ പേടിയായി തുടങ്ങി. വഴി മാറിയിട്ടുണ്ടോ ഇല്ലോ? വഴി മാറിയിട്ടില്ല എന്തായാലും. കാരണം അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഇവിടുന്ന് എൺപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പം അയ്യോ എന്താ പറയാലേ, ഒരു പ്രത്യേക അനുഭവം. ഇത്രയ്ക്ക് സെറ്റപ്പാണ് എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നമുക്ക് എന്തായാലും അവിടെ ചെന്ന് നോക്കാം എന്തായാലും എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അങ്ങനെ നമ്മള് ദേ പറഞ്ഞ സ്ഥലം എത്തി. Welcome to Tankwa Karoo national park കേട്ടോ. അപ്പൊ ദേ നമ്മൾ അതിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വാവ്. ഇനി നമ്മള് നേരെ നമ്മുടെ റെസ്റ്റിംഗ് ക്യാമ്പ് നോക്കി പോണം. ഇവിടുന്ന് റിസപ്ഷൻ ദേ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ വഴിക്ക് പോകണം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ വഴിക്ക് അങ്ങ് പോകാം. എന്നിട്ട് നമ്മുടെ റിസപ്ഷനിൽ ചെന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം നമ്മൾ ഉള്ളത്. ഞാൻ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് റിസർവ് ചെയ്തത്. ടിക്കറ്റ് അല്ല, ടിക്കറ്റ് എന്ന് വെച്ചാൽ എൻട്രി ഫീസുണ്ട്. അതല്ലാതെ നമുക്ക് അതായത് ഈ കൺസർവേഷൻ ഫീസും അതല്ലാതെ നമുക്ക് സ്റ്റേക്ക് ചെറിയൊരു പൈസ ഉണ്ട്. അപ്പൊ അതെല്ലാം പേ ചെയ്തിട്ട് നമ്മള് ഓൺലൈൻ വഴി ബുക്ക് ചെയ്തായിരുന്നു. അപ്പൊ ഇനി നമുക്ക് റിസപ്ഷനിലേക്ക് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ കേട്ടോ. ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നാട്ടിൽ വീട്ടിൽ നിന്ന് തൃശ്ശൂർ പോകുന്ന ദൂരെ ഇതേപോലത്തെ വഴിക്ക് എൻ്റെ പൊന്നേ. ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ നമുക്ക് ഡ്രൈവ് ചെയ്യണം ഇതിന്റെ ഈ നാഷണൽ പാർക്കിന്റെ റിസപ്ഷൻ എത്താൻ വേണ്ടി. നമ്മളിങ്ങനെ കടന്നു പോകുമ്പോഴേ നമുക്കിത് ചെറിയൊരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാനുണ്ട്. ഒരു ചെറിയൊരു ബ്രിഡ്ജ് അല്ല ഇത്, സോറി ബ്രിഡ്ജ് അല്ലാട്ടാ. ഇത് കണ്ടോ, വിജനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു വിജനമായ സ്ഥലത്ത് കൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനേ വണ്ടി ഇവിടെ ഒന്ന് നിർത്തിട്ടോ, ടയർഡായി. ഗ്രാവൽ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് ഓടിച്ച്. ഇത് നോക്കിയേ നിങ്ങൾ, ഫുള്ള് വിശാലമായ സ്ഥലം, ഒരു കുഞ്ഞില്ലാത്തൊരു സ്ഥലം. ഇങ്ങനത്തെ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ സ്ഥലത്തിൽ കൂടെ ഇത്രയും ദൂരം വണ്ടി ഓടിക്കുന്നത്. ചെറിയ ചെറിയ ഗ്രാവൽ റോഡിൽ കൂടെ ഓടിച്ചിട്ടുണ്ട് നേരത്തെയൊക്കെ പോയ ട്രിപ്പുകളെല്ലാം. പക്ഷെ ഇത് നോക്കിയാൽ നിങ്ങൾ ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ ഇതേപോലത്തെ ഒരു റോഡിൽ കൂടെയാണ് നമ്മൾ വന്നതെന്ന്. ഈ താങ്ക്വാ കാരു നാഷണൽ പാർക്കില്ലേ, ഇത് കേപ്പ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്യാനുണ്ട്, നാനൂറ് കിലോമീറ്ററോളം. സീറസ് ആണ് ഇതിന്റെ അടുത്ത് കിടക്കുന്ന ഏറ്റവും അടുത്ത വെസ്റ്റേൺ കേപ്പിലെ ഒരു വില്ലേജ്. അല്ലെങ്കിൽ സതർലാൻഡ് എന്ന് പറയുന്ന നോർത്തേൺ കേപ്പിലെ എഴുപത് കിലോമീറ്റർ അകലെയാണ് ഈ പാർക്കായിട്ട് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുൾ വിജനയിൽ നിന്നൊരു ആശ്വാസം എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ കുന്നുകളൊക്കെ കണ്ട ഒരു ഏരിയയിലേക്ക് കടന്നു. മണ്ണൊക്കെ കണ്ട, ഒരു കറുത്ത കളറിലുള്ള മണ്ണ് കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് വന്നപ്പോ അതേ സ്പ്രിംഗ് ബോക്ക് കണ്ടാ നിങ്ങള്? എന്റെ പൊന്നെ മൃഗങ്ങളെ കണ്ടു തുടങ്ങി. ഇതേ അങ്ങ് മാറിയിട്ട് ഇഷ്ടം പോലെ സ്പ്രിംഗ് ബോക്കുകളുണ്ട് കേട്ടോ. മൃഗങ്ങളെയൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അമ്മോ ഇത് പൊളിക്കൂട്ടാ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, ഒരു കൂട്ടം സ്പ്രിംഗ് ബോക്ക് നിൽക്കുന്നുണ്ട്. ഈ സ്പ്രിംഗ് ബോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മാനിനത്തിൽപ്പെട്ട ഒരു തരം മൃഗം കേട്ടോ. ഇത് സൗത്ത് ആഫ്രിക്കയിലും നമീബിയയിലുമായിട്ട് കാണപ്പെടുന്ന ഒത്തിരി കാണപ്പെടുന്ന ഒരു മൃഗമാണ്. ഇത് സൗത്ത് ആഫ്രിക്കയുടെ ദേശീയ മൃഗം കൂടിയാണ്. അപ്പം ഇഷ്ടം പോലെ നിൽക്കുന്നത് ഈ മല അടിവാരത്ത്, അല്ലെങ്കിൽ ഈ മലയുടെ മുകളിൽ എന്ന് പറയാം. മല അടിവാരമല്ല, അത് മലയുടെ മുകളിലെത്തി. അടുത്ത മലകളാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ റിസപ്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ടെറിബിൾ ഗ്രാവൽ റോഡിൽ കൂടെ ആട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നോക്കി, ടെറിബിൾ ഗ്രാവൽ റോഡാണ്. അപ്പം നമുക്ക് എന്തായാലും സമയം വൈകാതെ പെട്ടെന്ന് അവിടേക്ക് എത്താം. ഇങ്ങനെ കടന്നു വരുമ്പോഴേ ഇവിടത്തേക്ക് ഉപേക്ഷിച്ച നിലയിലുള്ള ബിൽഡിങ്ങുകളും ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ഒക്കെ കണ്ടോ. അബാൻഡന്റെ വില്ലേജ് ഒക്കെ ആയിരുന്നു ഇതിൻ്റെ ഉള്ളില്. അപ്പൊ നമ്മള് അങ്ങോട്ടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉള്ള കാഴ്ചകളെല്ലാം കണ്ട് പയ്യെ പോകാം. എന്നിട്ട് എവിടേക്കെങ്കിലും ഒന്ന് ക്യാമ്പ് അടിക്കണം. അങ്ങനെ ഗൈസ് നമ്മൾ താങ്കോ കാരു നാഷണൽ പാർക്കിന്റെ റിസപ്ഷനിലെത്തി. ഇതേ ഫൈനലി നമ്മൾ റിസപ്ഷനിൽ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് റിസപ്ഷൻ. ഇനി ഇവിടുന്ന് നമ്മൾ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റിലേക്ക് പോകണം. മൊത്തം വിജനമായ പ്രദേശമാണ്. അപ്പൊ അതിൽ കൂടെയാണ് നമ്മൾ ഡ്രൈവ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്, നിങ്ങളാരും മിസ് ചെയ്യരുത്. എന്തായാലും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സോളോ ആയിട്ടാണ് വന്നത്. ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടാണ് വന്നത് കേപ്പ് ടൗണിൽ നിന്ന്. അപ്പോൾ അതേ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ക്യാമ്പ് ചെയ്യുന്നിടത്തേക്ക് നമുക്ക് നീങ്ങിയേക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് താങ്ക്വാ കാരു നാഷണൽ പാർക്കിൻ്റെ റിസപ്ഷനിലാണ്. താങ്ക്വാ കാരു നാഷണൽ പാർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്റ്റേൺ കേപ്പിൻ്റെയും നോർത്തേൺ കേപ്പിൻ്റെയും ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു പാർക്കാണ് ഇത്. One of the largest desert land കൂടിയാണ്. ഇവിടെ ജൈവ വൈവിധ്യമാർന്ന ഈ പ്രദേശം ഉണ്ടല്ലോ, ഏറ്റവും വലിയ ഡെസേർട്ട് ലാൻഡുകളിൽ ഒന്നും കൂടിയാട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ, ഒരു സംഭവമില്ല, മൊത്തത്തിൽ ഒരു ഡ്രൈ ഏരിയയാണ്. ഞാൻ വന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഈ താങ്കോ കാരു നാഷണൽ പാർക്ക് മാനേജ് ചെയ്യുന്നത് സൗത്ത് ആഫ്രിക്കയിലെ സാൻ പാർക്ക് എന്ന് പറഞ്ഞിട്ട് South African National Park Authority, അതായത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിയാണ് ഇത് മാനേജ് ചെയ്യുന്നതും മെയിൻ്റനൻസ് ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പെർമിഷൻ എടുക്കണം, എന്നാലേ നമുക്ക് അങ്ങോട്ടേക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പെർമിഷൻ ഓൺലൈനിൽ എടുത്തായിരുന്നു, ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റിലേക്ക് പോകാൻ പോവുക കേട്ടോ. അപ്പോൾ അതേ വണ്ടി ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ദേ സാധനങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാപ്പ് ഇവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് മാപ്പ്. വന്നത് ദേ ഇവിടെ നിന്നാണ് വന്നത്. സീറസ് സീറസിൻ്റെ ഈ ഒരു എൻട്രൻസിലാണ് നമ്മൾ കയറിയത് കേട്ടോ. ഇത് മൊത്തം ഗ്രാവൽ റോഡായിരുന്നു. ഏകദേശം ഒരു നൂറ്റി നൂറ്റിയല്ല കേട്ടോ, ഇരുന്നൂറ് കിലോമീറ്ററോളം, ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം ഗ്രാവൽ റോഡിൽ കൂടെ വന്നത്. ഓഫ് റോഡായിരുന്നു. റിവർ ക്രോസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. റിവർ ക്രോസൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് റിസപ്ഷൻ. ഈ റിസപ്ഷനിൽ നിന്ന് നമുക്ക് പോകേണ്ട വഴി ദേ ഇതാണ്. ബെജിസ് ഫൗണ്ടൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാമ്പിംഗ് സൈറ്റാണ് നമ്മൾ എടുത്താക്കുന്നത്. അപ്പം അതിലേക്കുള്ള റൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ പ്രത്യേകത എന്നറിയോ? റേഞ്ച് ഇല്ല, ഒരു സാധനവും ഇല്ല ഇവിടെ. അപ്പം ഈ മാപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടി. അപ്പം നമുക്ക് പോയേക്കാം. എന്തായാലും പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് മാപ്പ് നോക്കി കഴിഞ്ഞിട്ട് പോകുമ്പോഴേ ആ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു തന്ന വഴി ഫസ്റ്റ് ലെഫ്റ്റ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ജി പി എസ് ഒന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പം ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. ലെഫ്റ്റ്, നമ്മുടെ ക്യാമ്പ് സൈറ്റിന്റെ പേര് ഓക്കെ, ഇതാണ് ഫസ്റ്റ് ലെഫ്റ്റ്. ഇവിടെ ക്യാമ്പ് സൈറ്റിന്റെ, നമ്മുടെ ക്യാമ്പ് സൈറ്റിന്റെ പേരില്ല, എന്നാലും ഈ വഴിക്കാണ് ഇതിൽ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വഴിക്ക് എന്തായാലും പോകാം. എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് പോയി നോക്കാം എന്തായാലും. ആഹാ, സൂര്യേട്ടൻ ദേ അങ്ങറ്റത്ത് സൂര്യേട്ടൻ നിൽക്കുന്നുണ്ടോ? സൂര്യേട്ടൻ അസ്തമിക്കാറായിട്ട് നിൽക്കുവാണ്. അടിപൊളി വഴി. എൻ്റെ പൊന്നെ, ഭാഗ്യം ഉണ്ടെങ്കിൽ കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാട്ടോ. ഓസ്ട്രിച്ച്, ഒട്ടകപ്പക്ഷി ഉണ്ടല്ലോ, ഒട്ടകപ്പക്ഷി ദേ നമ്മുടെ വഴിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുവോ. അതേ കണ്ടോ, ദേ അവിടെ ഒരു ഒട്ടകപ്പക്ഷി നിൽക്കുന്നുണ്ടോ. ആഹാ, ഒട്ടകപ്പക്ഷി മാത്രം മതി കേട്ടോ, വേറെ എല്ലാം ഉണ്ടാകാതിരുന്നാ മതി. അതാണ് ഇപ്പൊ ഡൗട്ട്. ഇതേ കണ്ടോ, അറ്റത്ത് ഒറ്റ ഒട്ടകപക്ഷിയുള്ളൂ. അത് മെയിലാണത്. ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള അതാണ് അതിൻ്റെ ഫെദർ. കണ്ടോ, ഇവിടെ എന്തോ ഒരു മണൽ തിട്ടയുണ്ട് കേട്ടോ. ഇതെന്താണോ സംഭവം? ദേ ഇവിടെയൊക്കെ വണ്ടികൾ നോക്കിയ, വണ്ടിയൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, റൗണ്ട് അടിച്ചിട്ടേ. ആഹാ, ഇതെന്താണോ സംഭവം? ഡാമാന്ന് തോന്നുന്നു. കണ്ടിട്ടൊരു ഡാം പോലെ ഉണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അതിലേക്കാണ് കയറുന്നത്. വണ്ടി അതിലേക്കാണ് കയറാൻ പോകുന്നത്. ക്യാമറ പിടിക്കലും വണ്ടി ഓടിക്കലേ. ഡാമല്ല അത്, പറ്റിച്ച്. ഡാമൊന്നല്ല കേട്ടോ, ഇത് ചുമ്മാ ഒരു മണൽ തിട്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളതേ വീണ്ടും പോവുകയാണ്. ഡാമല്ല, പറ്റിച്ചിട്ടാ. ഈ ഡ്രൈ ലാൻഡിൽ ഞാൻ വിചാരിച്ചേ ഇങ്ങനൊരു സ്ഥലത്ത് ഡാം ഉണ്ടാകുമെന്ന്. എന്തായാലും ഡ്രൈ ലാൻഡ് മണ്ണും പൊറ്റകളില്ലേ, അതാണ് അതിൻ്റെ ഉള്ളിൽ. പാമ്പുകളൊക്കെ ഉണ്ടാവുമായിരിക്കും മിക്കതും. പിന്നെ ദേ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ബുഷ് കാടുകളില്ലേ, ബുഷ് ഫോറസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവം. നമ്മളെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാമ്പ് സൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ജസ്റ്റ് നിർത്തിയതാണ്. ഇത് നോക്കിയാൽ എന്തും മനോഹരമായിട്ടാണ് കിടക്കുന്നത് നോക്കിയാൽ, വിജനമായ സ്ഥലമാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ കല്ലുകൾ കണ്ടോ, ബ്ലാക്ക് കളറിലാണ് ഈ കല്ലുകൾ. ഇത് കണ്ടോ, ബ്ലാക്ക് കളറിലുള്ള കല്ലുകളാണ്. നമ്മളിത് വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുവാണ്. ഇത് കണ്ടോ, മൊത്തം ഇതേപോലത്തെ കുറ്റിക്കാടുകളാണ്. നമ്മൾ ഓസ്ട്രിച്ചിനെ കണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴിക്ക്. അപ്പൊ അതേപോലെയുള്ള നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് വണ്ടി കയറാം. ഇവിടെ എന്തൊക്കെ സാധനങ്ങളാ ഉള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ നമ്മളങ്ങനെ കടന്നു വരുമ്പോഴേ ഇവിടെ ഒരു വാട്ടർ ഹോൾ കാണാം കേട്ടോ. ഇതൊരു ചെറിയൊരു വാട്ടർ ഹോൾ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്, വാട്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ വഴിക്ക് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, സൂര്യൻ അവിടെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. സൂര്യൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ക്യാമ്പ് സൈറ്റ് നോക്കി കണ്ടുപിടിക്കണം. റിസപ്ഷനിൽ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ എന്നാ പറഞ്ഞത്. ഇതിപ്പോ കുറെ ദൂരമായിട്ടാ. എൻ്റെ അമ്മോ, കുറുക്കൻ പോണ് കണ്ടോ, ഒരു കുറുക്കനോ ചെന്നായിയോ എന്തോ ഒരു സാധനം ദേ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മോ. കണ്ടോ, ഇങ്ങോട്ട് നോക്കി കണ്ടോ നിൽക്കുന്നത്. ഈ ക്യാമറയിലെ അധികം സൂം ആകുന്നില്ല. അതേ അങ്ങ് ദൂരെ നോക്കിയേ ഇഷ്ടം പോലെ കുടുകളുടെ കൂട്ടം കേട്ടോ. അതേ കുടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനിമലാണ്, അത് ഇങ്ങോട്ട് നോക്കി നിൽക്കുക കേട്ടോ. എന്താല്ലേ, ഞാൻ ഫോണിലൊന്ന് സൂം ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദേ പോണൊരു കുറുക്കൻ കണ്ടോ. കുറുക്കൻ താമസിക്കുന്നിടത്ത് കുറുക്കൻ വരുമോ, വണ്ടി കിടക്കേണ്ടി വരുമോ, എന്താണോ അവസ്ഥ. ഇവിടെ മഴ പെയ്ത് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചെറിയൊരു നനവിലാണ് റോഡ് കിടക്കുന്നത്. അതുകൊണ്ട് പയ്യെ പോകാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ സമയം അഞ്ചു മണിയാകാറായി. എന്തായാലും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് പോയി ക്യാമ്പ് സെറ്റ് ഒന്ന് തയ്യാറാക്കണം. അങ്ങനെ നമ്മൾ ക്യാമ്പ് സൈറ്റിന്റെ ബോർഡ് കണ്ടു കേട്ടോ. അതേ രണ്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. നമുക്ക് പോകേണ്ടത് മാപ്പ് അനുസരിച്ച് റൈറ്റിലേക്കാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് റൈറ്റിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ലെഫ്റ്റിലേക്ക് വേറെ കുറച്ച് സൈറ്റുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് എന്തായാലും പോകാം. ഇവിടെ പുറത്തിറങ്ങാൻ പേടി, കാരണം ഇപ്പം കുറുക്കനെ കണ്ടുള്ളൂ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ മൃഗങ്ങൾക്കെല്ലാം വെള്ളം കുടിക്കാനായിട്ട് ഇത് ചെറിയ രീതിയിൽ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. വെള്ളം അവിടെ ഉണ്ട്. സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടാക്കുന്നതല്ല കേട്ടോ, അതുള്ള സെറ്റപ്പാണ്. ദേ ഇവിടെയൊക്കെ ഇതൊക്കെ കെട്ടിടങ്ങളൊക്കെ കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പേടിപ്പെടുത്തുന്ന രീതിയിൽ ഒഴിഞ്ഞു പോയ കെട്ടിടങ്ങൾ, പൊളിഞ്ഞു പോയ കെട്ടിടങ്ങളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു കുന്നും കിടക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് ഇനിയും പോകാനുണ്ട്. ഒരു അഞ്ചെട്ട് കിലോമീറ്റർ കൂടി പോകാനുണ്ട് എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി പോവുകയാണ്. നമ്മളെ ക്യാമ്പ് സൈറ്റ് അന്വേഷിച്ചിട്ടുണ്ടെന്നേ പണി പാളിന്ന് തോന്നുന്നേ. വഴി തെറ്റിപ്പോയോന്നറിയില്ല, എഴുതി വെച്ചേക്കുന്ന വഴിയൊന്നും കാണുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ സൂര്യനെല്ലാം അസ്തമിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ക്യാമ്പ് സൈറ്റ് എത്തിയിട്ടാ, വേജസ് ഫൗണ്ടൈൻ ക്യാമ്പ് സൈറ്റ്. എൻ്റെ പൊന്നേ, കൊട്ടാരങ്ങളോ ഇവിടെ ഒരു കുഞ്ഞില്ല കേട്ടാ. നമുക്ക് വണ്ടി ഒന്ന് കറക്കി നമുക്ക് എടുത്തിട്ട് നമ്മളെവിടെ കൊണ്ട് നിർത്തും വണ്ടി? ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ നിർത്താം, നടക്കത്തുള്ളൂ. വണ്ടി ഇവിടെ നിർത്തിയിട്ടേ ഇങ്ങോട്ട് ഇത്തിരിയും കൂടി നമുക്ക് നിർത്തിയിട്ട് ഓക്കെ നിർത്താം വണ്ടി. ഞാനേ ക്യാമ്പ് അടിക്കാന്നാ വിചാരിച്ചത്, പക്ഷെ ഇവിടെ ഇത്രയും വിജനമായിട്ട് കിടക്കുന്ന സ്ഥലത്തേ ക്യാമ്പ് അടിച്ച് എങ്ങനെ കിടക്കാന്നുള്ളതാണ് നമുക്കൊരു ഡൗട്ട് കേട്ടാ. എന്തായാലും ഞാൻ ക്യാമ്പ് ചെയ്യാതെ വണ്ടിയിൽ തന്നെ കിടന്നാലോ എന്നാണ് ആലോചിക്കുന്നത്. നമ്മുടെ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാൻ കുറേ മൃഗങ്ങളെ കണ്ടായിരുന്നു. അപ്പൊ ഈ മൃഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടേ വണ്ടി വന്ന വഴിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ പേടിയാവും കേട്ടോ. അപ്പൊ നിങ്ങൾ വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ദേ നമ്മുടെ ക്യാമ്പിന്റെ ഐറ്റംസും എല്ലാം ഉണ്ട്. ദേ ഫുഡ് ഇതിലുണ്ട്. എനിക്ക് ഫുഡ് കഴിക്കണം, ലേറ്റ് പോകുന്നതിന് മുമ്പ് ഫുഡൊക്കെ കഴിക്കണം. നോ ഇലക്ട്രിസിറ്റി, നോ വാട്ടർ, ഒന്നുമില്ല. എല്ലാം നമുക്ക് പ്രകൃതിയോട് ചേർന്നിരിക്കുന്നത്. എൻജോയിങ് the nature എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ എക്സ്പ്ലോറിങ് the nature. നല്ല കിടിലൻ അറ്റ്മോസ്ഫിയർ, നല്ല തണുപ്പായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നോർത്തേൺ കേപ്പിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ വരുന്ന വഴിക്ക്, നോർത്തേൺ കേപ്പും വെസ്റ്റേൺ കേപ്പിന്റെ അതിർത്തി പങ്കിടുന്ന ഒരു നാഷണൽ പാർക്കാണ്. ഇതേപോലുള്ള പത്തൊമ്പതോളം നാഷണൽ പാർക്ക് നമ്മുടെ സൗത്ത് ആഫ്രിക്ക, ഹോൾ സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ട്. ഇതിലും വലിയ നാഷണൽ പാർക്കുകളുണ്ട്. ഇതാണ് one of the largest dry land എന്നൊക്കെ പറയപ്പെടുന്ന ഒരു നാഷണൽ പാർക്കാണ് താങ്കോ കാരു നാഷണൽ പാർക്ക്. അപ്പം ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും മാനേജ് ചെയ്യുന്നതും South African National Park Authority ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയാണ്. നിങ്ങൾ കണ്ടില്ലായിരുന്നു ഞാൻ അവിടെ നിർത്തി അവരുടെ റിപ്പോർട്ടൊക്കെ ചെയ്തത്. അപ്പം സമയം കളയുന്നില്ല, ഞാൻ പെട്ടെന്ന് ഞാൻ സാധനങ്ങൾ എടുത്തൊന്ന് തീയൊക്കെ ഇടട്ടെ കേട്ടോ. നല്ല കാറ്റുണ്ട്.
നമുക്ക് അതിനു മുമ്പ് ഈ വീടൊക്കെ എന്താ സംഭവം എന്നുള്ളതൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അയ്യോ, ഡിക്കി തുറന്ന് നടക്കുവാ. ആ വണ്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല. നമുക്ക് വണ്ടി ഒന്ന് ഡിക്കി ഒന്ന് അടയ്ക്കാം. ഡിക്കി അടച്ചിട്ട് നമുക്ക് ഈ ബിൽഡിങ്ങുകളൊന്ന് നോക്കാം. ഇതേ നല്ല പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന ബിൽഡിങ്ങുകളാണ് കണ്ടോ. അയ്യോ, അവിടെ ഒരു വാട്ടർ ടാങ്ക് കാണോ? വാട്ടർ ഇല്ലാന്നാ പറഞ്ഞത്. വാട്ടർ ടാങ്ക് ഒന്നല്ല കേട്ടോ, അത് പൊളിഞ്ഞ് കിടക്കുവാ. ഞാൻ എനിക്ക് പേടിയാണ്, കയറാൻ ഞാൻ കയറുന്നില്ല. അന്യായം അണ്ണാ, അന്യായം. അയ്യോ, വിജനമായ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജനമായ സ്ഥലം. അവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകളും എന്തൊക്കെയോ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല നമുക്കപ്പം ഇതിൽ കാണാനായിട്ട് ഒന്നുമില്ല. ഇതൊക്കെ പണ്ടത്തെ അബാൻഡൻഡ് വില്ലേജുകളൊക്കെ ആയിരുന്നു. അപ്പം ആ വില്ലേജിൻ്റെ ഉള്ളിലാണ് ഈ നാഷണൽ പാർക്ക് നിലകൊള്ളുന്നത്. അപ്പം അയ്യോ, വണ്ടിയുടെ ഡിക്കി അടഞ്ഞില്ല കേട്ടോ. അപ്പം നമുക്ക് ഡിക്കി അടയ്ക്കുന്നതിന് മുമ്പ് അപ്പം അതേ ഇത് കണ്ടോ, കുറേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എന്തൊക്കെയല്ലേ കിടക്കുന്നത്. അയ്യോ, ഇന്നത്തെ രാത്രി സുഖം സുഖം മാമാ സുഖം എന്നൊക്കെ പറയില്ലേ, സുഖം തരും മാമാ. അയ്യോ, എനിക്ക് പേടിയാവുന്നേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും ഇല്ല. ഇത് കറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമുക്ക് നേരെ സമയം കളയാതെ തീയിടാം. അതിനു മുമ്പ് വണ്ടി അടയാതിരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ സാധനം കാരണമാണ് വണ്ടി അടയാതിരുന്നത്. എന്തായാലും തീ ഇപ്പൊ എന്തായാലും തീക്കുള്ള സാധനങ്ങൾ എടുക്കാം. നേരം പോയത് അറിഞ്ഞില്ല ആ കൂട്ടുകാരെ. ഞാനേ ടെന്റ് അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുകയല്ല, കാരണം ഭയങ്കര കാറ്റ്. സോറി കേട്ടോ, ടെന്റ് അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കുകയല്ല, ഭയങ്കര കാറ്റാണ്. പിന്നെ മാത്രമല്ല നല്ല പൊടിയുണ്ട് ഇവിടെ, അതുകൊണ്ട് നടക്കത്തില്ല. അതുകൊണ്ട് വണ്ടിയിൽ തന്നെ കിടക്കാന്ന് വിചാരിച്ചു. അപ്പൊ വണ്ടിയിൽ തന്നെ ബെഡ് ഇട്ടിട്ട് വണ്ടിയിൽ തന്നെ വെച്ചിട്ട് നമ്മള് ഈ സംഭവങ്ങൾ ചെയ്യും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ബെഡ് ശരിയായിട്ടുണ്ട്. അപ്പം കാഴ്ച ഇത് പടിഞ്ഞാറാണ്, ഇതാണ് കിഴക്ക്. പക്ഷെ ഞാനിപ്പോ വണ്ടി ഇങ്ങനെ നിർത്തി എന്തായാലും. അപ്പം ദേ ഇതാട്ടോ ബെഡ്, ദേ പുതപ്പുണ്ട്, എല്ലാ സംഭവമുണ്ട്. സോറി ഗൈസ്, വീണ്ടും ഞാൻ പറയുന്നു, ക്യാമ്പ് ടെന്റ് അടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ സാഹചര്യം വേറെ ആയിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇന്ന് കഴിച്ചു കൂട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ബാർബിക്യൂ ഇടാൻ വേണ്ടി ദേ ഈ സംഭവം ഗ്രില്ലിന് വേണ്ടിയുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബാർബിക്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഇത് മേടിച്ചിട്ടുണ്ട്, സോസേജ്. അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇടുന്നില്ല. പിന്നെ ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആ ഫുഡും കഴിക്കണം. അത്രയൊക്കെ ഉള്ളൂ സംഭവങ്ങൾ. അപ്പോൾ ഗൈസ്, ഞാൻ ബാർബിക്യൂ ഇടുന്നത് കാണിച്ചു തരാം. ഗായ്സ്, ഞാൻ ബാർബിക്യൂ ഇടണ്ടെന്ന് വിചാരിച്ചു. കാരണം മീറ്റ് ഉച്ചയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നതല്ലേ. അപ്പോൾ ആ മീറ്റിന് ഒരു നമ്മുടെ കയ്യിൽ ഫ്രിഡ്ജോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇതിൽ വണ്ടിയിൽ സൂക്ഷിക്കാനായിട്ട്. ഞാനങ്ങനെ ഐസും മേടിച്ചില്ലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇറച്ചിക്ക് ഒരു ചെറിയൊരു ഇത് എന്തോ ഒരു പന്തികേട്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഞാനെന്തായാലും ഫുഡ് അതേ മീനും എനിക്ക് ചപ്പാത്തിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, ഉണ്ടാക്കി തന്നയച്ചിട്ടുണ്ട്. അപ്പം അത് കഴിക്കണം. പിന്നെ ബീഫ് മിൻസ് ഉണ്ട്, അതും കഴിക്കണം കേട്ടോ. പിന്നെ വേറൊന്നുമില്ല, നമ്മൾ നേരെ കിടന്നുറങ്ങുന്നു. കാരണം ദേ ഇത്രയും വിജനതയിൽ എന്ത് ചെയ്യാനല്ലേ, വേറൊരു സംഭവമില്ല. ഇവിടെ അടുത്തൊന്നും ഒരു മനുഷ്യരില്ലെന്ന് തോന്നുന്നു. ദേ സൂര്യൻ അങ്ങ് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, അതിനർത്ഥം അവിടെയാണ് കടൽ വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ കേപ്പ് ടൗൺ ഇരിക്കുന്നത്. അങ്ങനെ ദേ നക്ഷത്രങ്ങളൊക്കെ കണ്ട് അപ്പം ഇന്ന് കിടക്കും. ഞാനപ്പോൾ ഈ ഫുഡൊന്ന് കഴിക്കട്ടെ. ഇത് കണ്ടോ നക്ഷത്രങ്ങളൊക്കെ നോക്കി, ആഹാ സൂപ്പറല്ലേ? ഇതുണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? ഗായ്സ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ വണ്ടി കയറിയില്ല, വണ്ടി കയറാൻ പോകുന്നുള്ളൂ. അതിനു മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. ദേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എനിക്ക് എടുത്തു വെക്കണം. ദേ തീ കെട്ടിട്ടില്ല. അപ്പം ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഞാനിവിടെയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് കാണിച്ചു തരാം. നമ്മളെത്തിയപ്പം ലേറ്റായി, നമുക്ക് വഴി തെറ്റിപ്പോയി, കുറേ കിലോമീറ്റർ ഓടി എന്നിട്ടൊക്കെയാണ് എത്തിയത്. അപ്പം എന്തായാലും ഇനി നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഇവിടുത്തെ കാണാം. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാട്ടോ. അപ്പോൾ exploring the nature African Mallu camper അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്. അപ്പം ഞാൻ ദേ കിടന്നു, നല്ല അടിപൊളി സുഖം കേട്ടോ. എന്താ പറയുക, നമ്മുടെ വണ്ടിയിൽ ഫുള്ളായിട്ട് നമ്മുടെ കാല് ഇനിയുണ്ട് എത്താനായിട്ട്. ഈ തല ഞാനിവിടെ വെച്ചേക്കുന്നത്, ഇനിയും വേണമെങ്കിൽ തല അങ്ങോട്ട് നീക്കി വയ്ക്കാം. അപ്പം അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ കിടക്കാം. എന്തായാലും അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സെറ്റപ്പ്. ഇനിയിപ്പം നമ്മൾ ടെൻ്റ് അടിക്കണമെന്നൊന്നുമില്ല, നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ തന്നെ കിടന്നുറങ്ങാം. അമ്മാതിരി സെറ്റപ്പായിട്ടുണ്ട്. എങ്ങനെയല്ലേ ഓരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വണ്ടിയുടെ ഉള്ളിലൊക്കെ കിടക്കുന്നത് ഇങ്ങനെ. ഈവൻ ടെൻറ്റ് അടിച്ച് കിടന്നിട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിടന്നിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നത് ആദ്യമായിട്ട്. അതും ഒറ്റയ്ക്ക് കേട്ടോ. ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, മീനും വാമില്ലാത്തതുകൊണ്ട്. മീനും വാമില്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്താണെന്നറിയത്തില്ല, എന്നാലും അവർ ഭയങ്കര മിസ്സിങ് ആണ്. അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ മീനുവിന് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് ഈ വഴിക്ക് ഈ സിറ്റുവേഷനിൽ വരാൻ പറ്റത്തില്ല. അറിയാലോ നിങ്ങൾക്ക്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, നമുക്ക് ചെറിയൊരാളും കൂടി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ അവളെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, അവളെയും കൊച്ചിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എല്ലാം കഴിയട്ടെ, എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് കൊച്ചിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞറിയിക്കാൻ ഒരിക്കലും പറ്റത്തില്ല, അങ്ങനത്തെ എക്സ്പീരിയൻസ്. നക്ഷത്രങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഈ വണ്ടിയുടെ ഇതേ പനാരമിക് സൺറൂഫൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ്, അതായത് ഈ ട്യൂബ് ലൈറ്റ് ഞാൻ ഓണാക്കിയിട്ടാക്കുന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. ഇല്ലെങ്കിൽ എനിക്ക് നക്ഷത്രങ്ങളെല്ലാം ക്ലിയറായിട്ട് ഇവിടെ നക്ഷത്രങ്ങളെല്ലാം കാണാം. അങ്ങനെയാണ് കിടക്കുന്നത്. എന്തോ പറയാല്ലേ, ഒരുമാതിരി സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി സെറ്റപ്പ്, അമ്മാതിരി സെറ്റപ്പാണ്. അപ്പം Africanmallucamper ആരും മറക്കരുത് കേട്ടോ.